മാറഞ്ചേരിയിൽ ക്ലബിന് തീയിട്ട സംഭവത്തിൽ രണ്ട് പ്രതികളെ റിമാൻഡ് ചെയ്തു. പൊള്ളലേറ്റ ഒരു പ്രതി ചികിത്സയിലാണ്.
മാറഞ്ചേരി മുക്കാലയിൽ ക്ലബിന് പെട്രോൾ ഒഴിച്ച് തീയിട്ട സംഭവത്തിൽ രണ്ട് പ്രതികളെ റിമാൻഡ് ചെയ്തു. പൊള്ളലേറ്റ ഒരു പ്രതി ചികിത്സയിലാണ്. പുറങ്ങ് വലിയ വീട്ടിൽ ആദർശ്, പുറങ്ങ് പൊന്നമത്തായിൽ സുധീഷ് എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. ഒന്നാം പ്രതിയായ പുറങ്ങ് പുതിരുത്തി വീട്ടിൽ അഖിൽ തീപ്പൊള്ളലേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്താൽ അറസ്റ്റ് രേഖപ്പെടുത്തും. ശനിയാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം മാറഞ്ചേരി മുക്കാല കണ്ണാത്തേൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ മുക്കാല ദോസ്ത് ക്ലബിലെ അംഗങ്ങളും യുവാക്കളും തമ്മിൽ സംഘർഷം നടന്നിരുന്നു. തുടർന്ന് യുവാക്കൾ ക്ലബ് അംഗങ്ങളുമായി ചർച്ച നടത്തിയെങ്കിലും പിന്നീട് പ്രതികൾ ക്ലബിന് പെട്രോൾ ഒഴിച്ച് തീവയ്ക്കുകയായിരുന്നു. പെരുമ്പടപ്പ് സി ഐ ബിജു സി വിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. P G T news, Maranchery.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.